ഇന്ത്യൻ സൈന്യത്തിനെ അപമാനിച്ചു എന്ന കാരണം കാട്ടി രാഹുൽ ഗാന്ധി ഇടം വലം തിരിയാൻ അനുവദിക്കാതെ കേന്ദ്ര സർക്കാർ വരിഞ്ഞു മുറുക്കുകയാണ്. രാജ്യത്തെ കോടതികളും രാഹുലിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞു. വീണ്ടും ഒരു അയോഗ്യതയാണോ രാഹുലിനെ കാത്തിരിക്കുന്നത് എന്ന സംശയം ബലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ മോദി വിരുദ്ധ പരാമർശത്തിന്റെ മറവിൽ കോടതി രാഹുൽ ഗാന്ധിക്ക് തടവ് ശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത അഹമ്മദാബാദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ച ജാമ്യ ഹർജിയും തള്ളിയതോടെ രാഹുൽ ഗാന്ധിയെ സ്പീക്കർ അയോഗ്യനാക്കി മാറ്റി. പിന്നീട് മാസങ്ങൾ നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾക്കൊടുവിലാണ് സുപ്രീം കോടതി രാഹുൽ ഗാന്ധിയുടെ ശിക്ഷ റദ്ദാക്കുന്നതും അയോഗ്യത നീക്കുന്നതും. വീണ്ടും അതേ പാതയിലൂടെ രാഹുൽ ഗാന്ധിയെ പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ അപകീർത്തിപരമായ പ്രസ്താവനകൾ നടത്തിയെന്ന് ആരോപിച്ച് എടുത്ത കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിയതോടെയാണ് കേസ് മുറുകുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെയും പരിധിയിൽ ഇന്ത്യൻ സൈന്യത്തിനെതിരെ സംസാരിച്ച വിഷയം വരുന്നില്ല എന്ന് പറഞ്ഞാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭാരത് ജോഡോ യാത്രക്കിടെ നടത്തിയ പരാമർശത്തിൽ ലഖ്നൌ കോടതി പുറപ്പെടുവിച്ച സമൻസിനെതിരെ രാഹുൽ ഫയൽ ചെയ്ത ഹർജി തള്ളിക്കൊണ്ടാണ് ഹൈക്കോടതി ഇത്തരമൊരു വിമർശനം നടത്തിയിരിക്കുന്നത്. ജസ്റ്റിസ് സുഭാഷ് വിദ്യാർത്ഥിയുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഈ വർഷം ഫെബ്രുവരിയിലാണ് ലഖ്നൌ എം പിമാർക്കും എം എൽ എമാർക്കുമുള്ള പ്രത്യേക കോടതി സമൻസ് അയച്ചത്. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷൻ മുൻ ഡയറക്ടർ ഉദയ് ശങ്കർ ശ്രീവാസ്തവയുടെ പരാതിയിലായിരുന്നു ലഖ്നൌ കോടതിയുടെ നടപടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ഇന്ത്യ ചൈനീസ് സൈനികർ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഇന്ത്യൻ സൈന്യത്തിനെതിരെ ഹീനമായ പരാമർശങ്ങൾ നടത്തിയെന്നാണ് പരാതിയിൽ പറയുന്നത്. അരുണാചൽ പ്രദേശിൽ ചൈനീസ് സൈന്യം നമ്മുടെ സൈനികരെ തല്ലിച്ചതയ്ക്കുകയാണ്. ഇക്കാര്യത്തിൽ മാധ്യമങ്ങൾ ഒരു ചോദ്യവും ചോദിക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. രാഹുലിന്റെ പ്രസ്താവന ഇന്ത്യൻ സൈന്യത്തെയും അതിന്റെ അംഗങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും മനോവീര്യം കെടുത്തുന്നതിന് കാരണമായി എന്ന് നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു ലഖ്നൌ കോടതി സമൻസ് അയച്ചത്. ഈ ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഹൈക്കോടതിയെ സമീപിച്ചത്. പരാതിക്കാരൻ ഇന്ത്യൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥനല്ല എന്നും താൻ പരാതിക്കാരനെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല എന്നുമാണ് ഹൈക്കോടതിയിൽ രാഹുൽ വാദിച്ചത്. എന്നാൽ ഹൈക്കോടതി ഈ വാദം തള്ളുകയായിരുന്നു. സി ആർ പി സിയിലെ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വകുപ്പ് പ്രകാരം ഒരു കുറ്റകൃത്യത്തിന്റെ നേരിട്ടുള്ള ഇരയല്ലാത്ത ഒരാൾക്കും ആ കുറ്റകൃത്യം അവരെ ബാധിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇരയായി കാണിക്കാം എന്നാണ് കോടതിയുടെ നിരീക്ഷണം. ബോർഡർ റോഡേഴ്സ് ഓർഗനൈസേഷനിലെ വിരമിച്ച ഒരു ഡയറക്ടർ ഒരു കേണലിന്റെ റാങ്കിങ്ങും തുല്യമാണെന്നും കോടതി പറഞ്ഞതോടെ രാഹുൽ ഗാന്ധിയുടെ മേൽ അയോഗ്യത വാൾ തൂങ്ങുകയായിരുന്നു. ഇന്ത്യൻ ഭരണഘടന അഭിപ്രായ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നുണ്ടെന്ന് പറഞ്ഞ ഹൈക്കോടതി ഈ സ്വാതന്ത്ര്യം ന്യായമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണെന്നും കൂടാതെ ഏതെങ്കിലും വ്യക്തിക്കോ ഇന്ത്യൻ സൈന്യത്തിനോ അപകീർത്തിപരമായ പ്രസ്താവന നടത്തുവാനുള്ള സ്വാതന്ത്ര്യം ഇതിൽ ഉൾപ്പെടുന്നില്ല എന്നും വ്യക്തമാക്കുന്നുണ്ട്. ഹർജി ഹൈക്കോടതി തള്ളിയതോടെ രാഹുൽ ഗാന്ധിക്ക് നിയമ നടപടി വിധേയനാകും എന്ന് ഉറപ്പാണ്. ഈ കേസ് ശിക്ഷിക്കുകയാണെങ്കിൽ അടുത്ത അയോഗ്യത എന്ന വാരിക്കുഴിയിലേക്ക് രാഹുൽ ഗാന്ധി പതിക്കും. പ്രത്യേകിച്ച് ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ രാഹുലിനെ പൂട്ടാനുള്ള അവസരമായി ബി ജെ പി ഇതിനെ കാണുമെന്നും ഉറപ്പായിരിക്കുകയാണ്.